വടക്കാഞ്ചേരി മേഖലയിൽ മലയണ്ണാൻ ശല്യം രൂക്ഷമാകുന്നു. കൃഷിനാശത്തിൽ വലഞ്ഞ കേര കർഷകർ.
രൂക്ഷമായ സ്ഥിതിവിശേഷമാണ് വടക്കാഞ്ചേരി മേഖലയിലുള്ളത്. വാഴക്കുല, മാങ്ങ, ചക്ക ഉൾപ്പെടെയുള്ള മറ്റ് കൃഷികൾക്ക് നേരെയും ആക്രമണം അതിരൂക്ഷമാണ്. മലയണ്ണാന്റെ വിസർജ്യം വീണ് തെങ്ങിന്റെ കായ്ഫലം കുറയുന്നുണ്ടെന്നും കർഷകർ പറയുന്നു. തേങ്ങകളിലെ വെള്ളവും കാമ്പും ഭക്ഷിച്ച് അവശിഷ്ടം താഴേക്ക് പറിച്ചിടുകയാണ്. നാളികേരം കുറഞ്ഞതോടെ തെങ്ങ് കയറ്റ തൊഴിലാളികളും പട്ടിണിയിലാണ്. വൃക്ഷങ്ങൾക്ക് മുകളിലെ മലയണ്ണാന്മാരുടെ ശല്യം സഹിക്കാനാവുന്നില്ലെന്ന് കർഷകർ പറയുന്നു.
വന്യമൃഗ ജീവികളുടെ ശല്യം കൊണ്ട് വളരെയേറെ പ്രയാസം അനുഭവിക്കുകയാണ്. ഈ ഭാഗത്ത് അധികം പേരും കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുവരാം. നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നിലത്താണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടതാണ് മലയണ്ണാൻ, അതുപോലെ തന്നെ പന്നി, മാന്, അതുപോലെ മറ്റേ മരത്തിൽ കുരങ്ങ്, അതുപോലെ മറ്റ് മയിൽ ഉൾപ്പെടെ എല്ലാ മൃഗങ്ങളും കാർഷിക വിളകൾ നശിപ്പിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുക.
നിരവധി കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ ഇവയുടെ രൂക്ഷമായ ശല്യം മൂലം കർഷകർ വലിയ പ്രതിസന്ധിയിലാണ്. വന്യജീവി സംരക്ഷണത്തിന് തങ്ങൾ എതിരല്ലെന്നും എന്നാൽ അതിനോടൊപ്പം മനുഷ്യന് ജീവിക്കാനുള്ള അവസ്ഥ കൂടി ഉണ്ടാക്കാൻ അധികൃതർ ശ്രമിക്കണമെന്നുമാണ് ഇവരുടെ ആവശ്യം.
ഇപ്പം അടുത്തിടയ്ക്കാണ് ആന ഇറങ്ങിയിട്ട് വ്യാപകമായി കൃഷി നശിപ്പിച്ചുകൊണ്ട് അതിൻ്റെ ഒരു ശല്യം കൂടി ഉണ്ടായി. എന്തായിരുന്നാലും വന്യമൃഗങ്ങൾ മുമ്പില്ലാത്ത വിധം പെറ്റുപെരുകുകയും കൃഷിക്കാരിലേക്ക് വലിയ തോതിലുള്ള നാശം വിതയ്ക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ തെങ്ങും തോപ്പൊക്കെ നമ്മൾ കണ്ടതല്ലേ, ഒരു കൊല്ലമായിട്ട് എൻ്റെ ഈ 100 തെങ്ങൊക്കെ ഉള്ളതിൽ ഒരു കൊല്ലമായിട്ട് നാളികേരിടാൻ വേണ്ടി തെങ്ങിൽ കയറാൻ പറ്റില്ല. കാരണം നാളികേരില്ല, നാളികേരമൊക്കെ കുരങ്ങും മലയണ്ണാനും കംപ്ലീറ്റ് അത് നശിപ്പിക്കുകയാണ്.
TCV News, Vadakkanchery.